Welcome to Babeesh Kashi BK vlog. അപ്പോൾ നമ്മളിന്നുള്ളത് കോഴിക്കോട് കാപ്പാട് എന്ന ബീച്ചിലാണ്. അപ്പോൾ കാപ്പാടിലെ കാഴ്ചകളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കാപ്പാടിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ Vasco da Gama വർഷങ്ങൾക്ക് മുന്നേ കാലുകുത്തിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ബീക്ക് ഒന്ന് കാലുകുത്താൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമുക്കിവിടെ നോക്കാം. ഇവിടെ ഇപ്പോൾ ബീച്ചിൽ തന്നെ ഇതൊന്നും ഇപ്പോൾ കാണാൻ ഇപ്പോൾ ഇങ്ങോട്ടൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇങ്ങോട്ടൊക്കെ ഒന്നും പെർമിഷൻ ഇല്ല. അപ്പോൾ നമുക്ക് എന്തായാലും കാണിച്ചു തരുന്ന എത്രത്തോളം നമുക്ക് കാണാൻ ശ്രമിക്കുക. ഇങ്ങോട്ടേക്കൊന്നും അലൗഡ് ഇല്ല, എല്ലാ പാർക്കുകളൊക്കെ ബന്ധാണ്. അപ്പോൾ നമുക്ക് നോക്കാം, കണ്ടാൽ സന്തോഷം. അപ്പോൾ നമുക്ക് നേരിട്ട് അങ്ങോട്ട് പോവാം. കമോൺ.
അപ്പോൾ നമ്മൾ യാത്ര ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ വെങ്ങളം ഗേറ്റ് വഴിയാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം 5-6 കിലോമീറ്റർ ഉണ്ട് വെങ്ങളം ഗേറ്റ് അങ്ങോട്ട്, എൻ്റെ ഒരു വിശ്വാസം ശരിയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഒരു യാത്ര ആരംഭിക്കുമ്പോൾ തന്നെ വ്ളോഗേഴ്സിനുണ്ടല്ലോ ഈ റോഡ് കാണിക്കുന്ന പരിപാടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ റോഡ് അങ്ങോട്ട് ഏടാക്കിയത്. കടന്നോട്ടെ, നമ്മൾ വ്ളോഗറല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് റോഡ് കാണിക്കുന്നത്. അപ്പോൾ ഓരോ റോഡ് കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു എന്താ പറയുക, ചെറിയ ഷേക്കിംഗ് ഒക്കെ ഉണ്ടാവും, കാരണം ഡ്രൈവിങ് ചെയ്യുമ്പോൾ എടുത്താണ്. നമ്മളെ ഫേസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ തന്നെയാണ് ആൾ. അപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ 4 കിലോമീറ്ററാണ് ഇനി ഇവിടെ നിന്നുള്ളത്. അപ്പോൾ ഇനി ഇവിടെ 4 കിലോമീറ്റർ നമ്മൾ ഓടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ 3 കിലോമീറ്റർ, ഇത് ചെറിയൊരു അങ്ങാടിയാണ്. ഇവിടെ ഇനി 3 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ഥലത്തെത്താവുന്നതാണ്. നമ്മൾ ആദ്യം തന്നെ പോകുന്നത് നമ്മുടെ Vasco da Gama കാലുകുത്തിയ മെമ്മോറിയൽ ലാൻഡിലോട്ടാണ്. അതാണ് നമ്മൾ ഫസ്റ്റ് വ്യൂ.
അപ്പോൾ നമ്മളിവിടെ കാപ്പാട് Vasco da Gama കാലുകുത്തിയ സ്തൂപത്തിൻ്റെ അടുത്താണുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ബീക്ക് എന്ന് കാലുകുത്തിരിക്കുകയാണ്. പിള്ളേർ കണ്ടോളിട്ടാ.
അപ്പോൾ റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ മെമ്മോറിയൽ സ്റ്റോൺ ഉള്ളത്. അപ്പോൾ റോഡിന് നമുക്ക് കാണാൻ സാധിക്കും, തൊട്ടടുത്ത് തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും നമ്മൾ കോഴിക്കോട് കാപ്പാട് ബീച്ചിലോട്ടൊക്കെ നിങ്ങൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സ്തൂപം അല്ലെങ്കിൽ ഈ മെമ്മോറിയൽ സ്റ്റോണിൻ്റെ അടുത്ത് വന്ന് കാണേണ്ടതാണ്. ഇവിടെ വ്യക്തമായിട്ട് ഇത് വർഷങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. 1498 Vasco da Gama ഇവിടെ ലാൻഡഡ് ആയത്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മ സൂചകമായിട്ടാണ് ഈ സ്തൂപം അല്ലെങ്കിൽ ഈ സ്റ്റോൺ, മെമ്മോറിയൽ സ്റ്റോൺ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ ചുറ്റുപാടും കാണുമ്പോൾ ഒന്ന് കാട് പിടിച്ച ചെറിയ രീതിയിലൊക്കെ കാണെങ്കിലും ഇതെല്ലാം നല്ല രീതിയിൽ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് അല്ലേ, പെയിൻറ്റൊക്കെ അടിച്ച് നല്ല വൃത്തിയായിട്ട് വെക്കുകയാണെങ്കിൽ ഒരുപാട് ടൂറിസ്റ്റ് അട്രാക്ഷൻ ആയിരിക്കും. ഇപ്പോൾ കാപ്പാട് ബീച്ച് ഓൾറെഡി നല്ല സെറ്റപ്പായിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇതും ഇങ്ങനെ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് വെക്കാൻ അടിപൊളിയായിരുന്നു തന്നെ. ഇനി നമ്മൾ കാപ്പാട് ബീച്ചിലോട്ട് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നിങ്ങൾ ബോർഡ് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ നേരെ കാണുന്നതാണ് കാപ്പാട് ബീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് ഈ യാത്ര. അപ്പോൾ നമുക്കവിടെ പോയി നോക്കാം അലൗഡ് ചെയ്യോ ഇല്ലയോ എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ കാപ്പാട് ബീച്ച് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കാപ്പാട് ബീച്ചിന് ഇപ്പോൾ പ്രകൃതി സൗന്ദര്യ ബീച്ചുകൾക്കൊക്കെ ലഭിക്കുന്ന അന്താരാഷ്ട്ര ബഹുമതിയായ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ കിട്ടിയ കേരളത്തിലെ ഒറ്റൊരു ബീച്ചുണ്ടെങ്കിൽ അത് കാപ്പാട് ബീച്ചാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും മെയിൻറ്റെയിൻ ചെയ്തിട്ടുമൊക്കെ അവർ പിന്നെ റിനോവേഷനൊക്കെ ചെയ്ത് നല്ല സെറ്റപ്പാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ പിന്നെ എനിക്ക് സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ എനിക്ക് അവിടേക്ക് എൻട്രി ചെയ്യാൻ സാധിച്ചില്ല.
കാരണം ഞാൻ അവിടെ ഈ ഷൂട്ട് ചെയ്യുന്ന സമയത്തെന്ന് പറയുമ്പോൾ അവിടെ നമ്മളെ കൊറോണേൻ്റെ ഇഷ്യൂ ആയിട്ട് എന്താ പറയുക, അലൗഡ് അല്ലായിരുന്നു, വിസിറ്റേഴ്സിക്ക് അലൗഡ് അല്ലായിരുന്നു. അപ്പോൾ കാപ്പാട് ബീച്ചിലേക്ക് മെയിൻ എൻട്രിനുള്ള ഭാഗത്താണ് നമ്മളുള്ളത്. അപ്പോൾ എൻട്രി തന്നെ നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ, ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിരിക്കുന്ന വളരെ എന്താ പറയുക മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു ഫ്രണ്ടേജാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കിതാ അപ്പോൾ ബോർഡ് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ വ്യക്തമായിട്ട് പോലീസ് എഴുതി വെച്ചിട്ടുണ്ട്, പോലീസ് എന്താ ബീച്ചിലും പരിസര പ്രദേശങ്ങളിലും പ്രവേശനമില്ല. അപ്പോൾ ഇത് ഈ റിസ്ക് എടുത്തിട്ടുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ വന്നിരിക്കുന്നതും. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഇതാ ലേ ഔട്ടൊക്കെ ഇവിടെ കാണിക്കാൻ സാധിക്കുന്നതാണ്, എന്തൊക്കെയാണ് ഉള്ളിലുള്ളത്, നല്ല ഡീറ്റെയിൽസ് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ ഒരുപാട് എന്താ പറയുക ജോലിക്കാരുണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ. പുറത്തായിട്ടുള്ള നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് വേസ്റ്റ് ബോക്സ്. അതായത് നമുക്ക് ജൈവ അജൈവ വേസ്റ്റുകളെല്ലാം ഇടാനുള്ള പ്രത്യേകം ബോക്സുകളുണ്ട്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് നമ്മൾ ക്യാരി ചെയ്യാനുള്ളത് അലൗഡ് ഇല്ല. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ എഴുതി കാണിക്കുന്ന ഒരുപാട് നിർദ്ദേശങ്ങൾ, ബീച്ചിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം, ചെയ്യാതിരിക്കാൻ പാടില്ല എന്നൊക്കെ പറ്റില്ല ഡീറ്റെയിൽസാണ് നമുക്കവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിലുള്ള വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എൻട്രി ഇല്ല, അപ്പോൾ നമ്മൾ പുറത്തുള്ള കുറച്ച് വ്യൂസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്തായിരുന്നു അവിടെ പ്രവേശനം ഇല്ലാത്തത്. പക്ഷേ ഇപ്പോൾ അവിടെ ഓപ്പണിംഗ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവിടെ നമുക്കിവിടെ ചാർജബിൾ ആണ്, നമുക്ക് എൻട്രി ഫീസ് കൊടുക്കേണ്ടത് ആവശ്യമുണ്ട്. നമ്മൾ പ്രദേശവാസികളാണെങ്കിൽ നമുക്ക് പിന്നെ 10 രൂപയും പിന്നെ അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ആളുകളാണ് 50 രൂപയും കുട്ടികൾക്കാണ് 25 രൂപയും. അതുപോലെ തന്നെ പാർക്കിംഗ് സൗകര്യത്തിന് നമ്മൾ ചാർജ് ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. നമുക്ക് ഒരു ദിവസം 2 മണിക്കൂർ 3 മണിക്കൂർ മാത്രമേ ഇതിനുള്ളിൽ വിസിറ്റ് ചെയ്യാൻ വേണ്ടി പാടത്തുള്ളൂ. അതിൻ്റെ ഉള്ളിൽ നമുക്കവിടെ സ്റ്റേ ചെയ്യാൻ പാടത്തില്ല. പിന്നെ അതുകൂടെ തന്നെ നമ്മൾ തൊട്ടടുത്ത് തന്നെ ഒരു റിസോർട്ടുണ്ട്. ഈ പിന്നെ വിദേശികളൊക്കെ പിന്നെ ആകർഷിക്കാൻ വേണ്ടി ഒരു നല്ലൊരു റിസോർട്ടുണ്ട്. അതിൻ്റെ പേര് Vasco da Gama റിസോർട്ട് എന്നാണ്. അടുത്ത എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും നമ്മുടെ ഈ Vasco da Gama റിസോർട്ടിൻ്റെ ചില കാഴ്ചകൾ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളേ ഉള്ളൂ നമ്മൾ പുറമ്പോഴല്ല. പക്ഷേ ഞാൻ വേറൊരു കാര്യം പറയാം, നമ്മളെ അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഈ ബീച്ചിനുള്ളിൽ എൻ്റർ ആവുന്നുണ്ട്. അത് ഞാൻ ഇലീഗലായിട്ടാണ് ഉള്ളിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഞാൻ ഉള്ളിൽ കയറിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും സെക്കൻഡ് എപ്പിസോഡിലായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ നമ്മൾ വേറൊരു തൊട്ടടുത്ത് തന്നെ നല്ല തൂവപ്പാറ എന്ന സ്ഥലമുണ്ട്. തൂവപ്പാറ എന്ന സ്ഥലത്തോട്ടാണ് ഞാനിനി പോകാൻ പോകുന്നത്. തൂവപ്പാറ എന്ന സ്ഥലത്തിൽ വെച്ചാൽ അവിടെ നമുക്ക് ഇതുപോലെ തന്നെ നല്ല കാഴ്ചകളുണ്ട്, ബീച്ചുണ്ട്, ഒക്കെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ signing off Babeesh Kashi, BK blog.